തൊപ്പി വെച്ചൊരു കുണുവാവ, പാവാടയുടുത്ത് കുണുവാവ, താമരക്കണ്ണൻ കുണുവാവ, എന്റെ പൊന്നു കുണുവാവ, എന്റെ പൊന്നു കുണുവാവ, എന്റെ പൊന്നു കുണുവാവ.
അസലായി. അളിയാ, ഇതിനൊന്ന് വിളിച്ചു കൊണ്ടുപോളിയാ.
ഒന്നിങ്ങോട്ട്
പറ.
ഇത് എന്തോ എന്റെ പേര്?
നീ ആരാടാ?
ഏ?
നീ ആരാടാ? നിന്നെ നാലുപേരെ അറിയുമോടാ? നീ ഒരു കലാകാരനാണോടാ?
അല്ല.
നിനക്ക് എന്ത് എങ്ങനെ തോന്നണ എന്നെ മുന്നിൽ വന്ന് നിക്കാനേ? നാറി!
അയ്യോ.
നീ എന്തിനാണ് ഇങ്ങോട്ട് കയറി വന്നേ? എടാ, നിന്നെ ഞാൻ തുപ്പൂടാ, നിന്നെ ഞാൻ
വേണ്ട, വേണ്ട.
പിടിച്ചോ.
തൂക്കി എറിയൂടാ. കണ്ണാ.
ഏ?
എന്താ ചേച്ചി?
നിന്നോട് ഞാൻ നിന്റെ വീട്ടിൽ വന്ന് പറഞ്ഞായിരുന്നോ ഞാനിവിടെ കെട്ടാൻ മുട്ടി നിൽക്കുക, നീ ഇങ്ങോട്ട് വാ, എന്നെ കെട്ടിക്കൊണ്ട് പോകുന്ന ഞാൻ പറഞ്ഞായിരുന്നോ?
ഇല്ല ചേച്ചി. ഇല്ല ചേച്ചി.
ഇല്ല.
പിന്നെ നീ എന്തിനിവിടെ വലിഞ്ഞു കയറി വന്നു കണ്ണാ?
പോവാളിയാ.
എടാ, പോണോങ്കിൽ നിനക്ക് പോവാം, നിന്നെ ആരും ഇവിടെ പിടിച്ചു വെച്ചിട്ടില്ല. അയ്യോ പാവല്ലേ, അയ്യോ പാവല്ലേ എന്ന് പറഞ്ഞ ആരും പിടിക്കത്തില്ല. നിനക്ക് പോണെങ്കിൽ പോവാം, വേണ്ടെങ്കിൽ നിക്കാം. പോണെങ്കിൽ പോവാം, വേണ്ടെങ്കിൽ നിക്കാം.